എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു കലികാലത്തിൽ നമ്മളെ രക്ഷിക്കാൻ നാമജപത്തിന് മാത്രമേ സാധിക്കൂ. നിരന്തരം നമ്മൾ നാമം ജപിക്കുക വഴി നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു നാമം ജപിക്കുന്ന അവസരത്തിൽ നമുക്ക് പലപ്പോഴും ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമുക്ക് ആരെയാണ് എങ്ങനെയാണ് ജപിക്കേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് നിരന്തരമായിട്ട് നാമം ജപിക്കുന്നത്, എങ്ങനെയാവണം അല്ലെങ്കിൽ ആരെയാവണം എന്നുള്ള ചിലർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെ ഇഷ്ടദൈവമായിട്ട് കാണുന്ന ആൾക്കാർ, മുരുകനെ കാണുന്ന ആൾക്കാർ, കൃഷ്ണനെ കാണുന്ന ആൾക്കാർ, അമ്മയെ കാണുന്ന ആൾക്കാർ, ഇങ്ങനെ പല ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും. എല്ലാവരെയും കൂടി എല്ലാവരുടെയും നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇത്രയും അനവധി പ്രാവശ്യം നമുക്ക് ജപിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നിരന്തരം മുടങ്ങാതെ നാമജപം എന്നുള്ളത് നമ്മളൊരു ദിനചര്യ പോലെ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു നാമം നമ്മൾ സ്വീകരിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ, അല്ലെങ്കിൽ നാരായണായ നമ എന്നോ, അല്ലെങ്കിൽ ഓം നമ ശിവായ എന്നോ, നമുക്ക് അമ്മേ നാരായണ ദേവി നാരായണ, ഇങ്ങനെ ഏതാണോ നമുക്ക് ഏറ്റവും നമ്മുടെ മനസ്സിൽ ഏറ്റവും സന്തോഷമായിട്ട് നമുക്ക് ജപിക്കാൻ പറ്റുന്ന നാമം, ആ നാമം നമ്മൾ സ്വീകരിച്ച് സദാസമയവും ആ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ആ നാമത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജപിക്കുക. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, നമ്മുടെ നാമജപം ഇങ്ങനെയൊന്ന് ആക്കി നോക്കൂ. എല്ലാവിധത്തിലുള്ള നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും. നമ്മുടെ മനസ്സ് തന്നെ വല്ലാത്തൊരു മാറ്റം നമ്മുടെ മനസ്സിനുണ്ടാവും. മനസ്സാണല്ലോ എല്ലാത്തിൻ്റെയും പ്രശ്നം ഉണ്ടാക്കുന്നതും പ്രശ്നം ഇല്ലാണ്ടാക്കുന്നതും ഒക്കെ നമ്മുടെ മനസ്സാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മാറ്റം എന്നുള്ളത് നമ്മളാദ്യം കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ നാമം ജപിക്കുമ്പോൾ ഇനിയുള്ള സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളൊരു നാമം നമ്മൾ സ്വീകരിക്കണം. ആ നാമം നമ്മൾ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക. നിരന്തരം എന്ത് ജപിക്കുന്നു അത് നമുക്ക് ഏറ്റവും അതിൻ്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് വരും. കുറച്ച് കുറച്ച് അത് കുറച്ച് ഇത് കുറച്ച് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതിന് പകരമായിട്ട് നിരന്തരമായിട്ട് നമ്മൾ ഒരു നാമത്തെ സ്വീകരിച്ച് ആ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. എത്രമാത്രം നമ്മൾ എണ്ണമൊന്നും നോക്കണ്ട, എണ്ണം നോക്കാതെ തന്നെ നമുക്ക് ജപിക്കാം, സദാസമയവും ജപിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് ജപിക്കുക വഴി ഭഗവാന്റെ എല്ലാവിധ കരുണാകടാക്ഷങ്ങളും നമ്മുടെ മേലുണ്ടാവും, എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ മേലുണ്ടാവും. നമ്മൾ ജപിക്കാനുള്ള ഒരു സമയം കണ്ടെത്തുക എന്നുള്ളതൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, സമയം കിട്ടണില്ല, ഒന്നിനും സമയം കിട്ടണില്ല, സാഹചര്യം അനുവദിക്കുന്നില്ല. നമ്മൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിനും സമയം ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന മറ്റെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സമയം ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമുക്ക് ഇതിനു വേണ്ടി ചിലവാക്കാനും നമുക്ക് സമയമുണ്ടാവും. നമ്മുടെ മനസ്സ് വെക്കണമെന്ന് മാത്രം. രാവിലെ നേരമില്ല എന്ന് പറയുന്ന ആൾക്കാർ അരമണിക്കൂർ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടും.
അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ മേലെ, നമ്മുടെ കുട്ടികളുടെ മേലെ ഉണ്ടാവും. നാമജപം അത്രയേറെ ശ്രേഷ്ഠമാണ്. ഈ ഒരു കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്, എല്ലാ ദിവസവും നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും, എല്ലാ വഴിപാടുകളും നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും, എല്ലാ വിധത്തിലുള്ള പൂജകൾ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് എന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നാമജപം എന്നുള്ളത്. യാതൊരു തടസ്സവും കൂടാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നാമജപം. ശുദ്ധാശുദ്ധങ്ങൾ നോക്കാണ്ട് തന്നെ നമുക്ക് ഈ ഭഗവാന്റെ നാമം ജപിക്കാം. അപ്പോൾ ഈ ഒരു പുണ്യമാസത്തിൽ, വൈശാഖമാസം കഴിയാറായി, നിരന്തരം നാമം ജപിച്ചോളൂ. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഭഗവാൻ നമ്മുടെ മേലെ ചൊരിയും. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.